ഹായ് കൂട്ടുകാരെ, നമുക്കൊരു മുള്ളുവാളയുടെ മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, മുള്ളുവാളയുടെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഒരു മീൻ കറി ഉണ്ടാക്കാം. നമുക്ക് മീൻ വൃത്തിയാക്കി എടുക്കാം. ഇങ്ങനെ മീൻ എടുത്തിട്ട് ഇങ്ങനെ ചരിച്ച് മുറിക്കണം. ഇത് മുള്ളുള്ള മീനാണ്. അപ്പോൾ ഇതിന് മുള്ളുവാള എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മുടെ മുള്ളുവാള മൊത്തം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് കറിയാക്കാം. നമുക്ക് മുള്ളുവാള കറി വെക്കാനുള്ള അരപ്പെടുക്കാൻ പോകണം. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, 2 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നല്ല കണക്ക് നമുക്ക് നേരത്തെ അരച്ച് കൊണ്ടുവരാം. അരപ്പാട്ടി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. നല്ല മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ പച്ചമാങ്ങയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല കണക്ക് തിളക്കിട്ട് എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി തിളയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മീനെടുത്തിടാം. മീനിടാം. നല്ല കണക്ക് വേവട്ടെ. മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് വയ്ക്കാം. എന്നിട്ട് ഇത് നല്ല കണക്കൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കണം. അപ്പോൾ ഈ കറിവേപ്പില ഇട്ട ഉടനെ നമ്മൾ ഒരടപ്പ് വെച്ച് അങ്ങ് അടയ്ക്കണം. അപ്പോൾ നല്ലൊരു മണവും ഇതുമെല്ലാം വരും. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.